ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ ഒരു പുതിയൊരു വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ആയിട്ടൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളും തെറ്റുകളൊക്കെ കാണും, നിങ്ങൾ ഒന്ന് സദയം ഒന്ന് ക്ഷമിക്കുക. ഇന്നലെ ഞങ്ങളുടെ കുടുംബക്കാരെ എല്ലാവരും കൂടെ ജനാർദ്ദന സ്വാമി ക്ഷേത്രം വർക്കല, ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത്, അവിടെ പോയതും അതുപോലെ തന്നെ ശിവഗിരി ശ്രീനാരായണ ഗുരു സ്വാമിയുടെ സമാധി സ്ഥലത്തും പോയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയൊരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അവിടെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലൂടെ ഞങ്ങൾ നടന്നു നീങ്ങുകയായിരുന്നു. ഈ ചെറിയ വീഡിയോയിൽ എനിക്ക് കൂടുതലൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. വലിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ചെറിയ കുറച്ച് ഒരു കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയ്ക്കകത്തുള്ളൂ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.